പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലക്ഷദ്വീപിലാണ് ഇപ്പോൾ ഉള്ളത്, അഗത്തിയിലാണ്. ഇവിടെയുള്ള കാഴ്ചകൾ കാണാം. അഗത്തിയിലെ ആ, ഒരു റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത് കണ്ടോ, ഈ സൈഡിൽ കടല് ഇങ്ങനെയാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു റിസോർട്ടാണ്. അടിപൊളിയായിട്ട് ഇപ്പോൾ നമ്മുടെ പാക്കേജുകളൊക്കെ ഇവിടെ അവൈലബിൾ ആയി തുടങ്ങുകയാണ്. താല്പര്യമുള്ള ആളുകൾ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം ലക്ഷദ്വീപിൻ്റെ പാക്കേജിലേക്ക്. ഇപ്പോൾ പല ക്രൈറ്റീരിയകളിലുള്ള പാക്കേജുകളും കാര്യങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വേണോ? ആ ഒരു സൈഡിൽ കടൽ കണ്ടോ, ഇതിനിടയിൽ ചെറിയ റോഡുണ്ട്, നേരെ പോകുന്നുണ്ട് ഇവിടെ കടൽ. അങ്ങനെയാണ് ടോട്ടൽ അഗത്തി ഐലൻഡ് നീണ്ടു നിവർന്ന് കിടക്കാണ്. ഓക്കെ, ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ റിസോർട്ടുകൾ. ഫാമിലി ആംബിയൻസിന് പറ്റിയ ആ, ഒരു ഫാമിലി ആംബിയൻസ് ആണ് ടോട്ടലി. നല്ലൊരു ഇവിടെ ഇങ്ങനെ ഇത്തരത്തിലുള്ള നല്ല സൈഡ് ഇങ്ങനെ ചെറിയ ഊഞ്ഞാല് പരിപാടികൾ. പിന്നെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ ഈവനിങ് ഒക്കെ നമുക്ക് അടിപൊളിയായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു പുള്ളി ഒരു രസമാണ് അല്ലേ? നിങ്ങൾ കണ്ടു നോക്കി, ഫാമിലിയൊക്കെ ആയിട്ട് വൈകുന്നേരം ഇവിടെ ഇങ്ങനെ ഓരോ നുണയും പറഞ്ഞ് ഇരിക്കുക. ഏ സംഭവം നേക്കകരം. പിന്നെ അതേപോലെ ഇവിടെ ഇങ്ങനെ ഇതാണ് ഞാൻ പറഞ്ഞ നുണ നിൽക്കാൻ പറ്റുന്ന സ്ഥലം. ഈ കപ്പിൾസൊക്കെയാണ് ഇവിടെ ഇങ്ങനെ നൈസായിട്ട്. ഏഹ് പിന്നെ ഇവിടെ ഇങ്ങനെ അങ്ങനെ ഓരോ റിസോർട്ടുകളുണ്ട് ഇതേപോലെ. പിന്നെ ഈ ക- വെള്ളത്തിന്റെ കളർ നോക്കി, നമ്മളെ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാവും ഇങ്ങനെ, അങ്ങനത്തെ പക്ക നീല കളർ, നല്ല ഉപ്പ് ഉപ്പ് രുചിയുണ്ട്. കടലാണ് അല്ലേ? അവിടെ ഇങ്ങനെ ഒരു ആ, ചെറിയൊരു ബോട്ടുണ്ട്, അതിലിങ്ങനെ വേറെ ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ അങ്ങനെ ഫാമിലികളുണ്ട്. അത് നമ്മൾ സൂം ചെയ്യില്ല. പിന്നെ ഇനി ഗ്രില്ലൊക്കെ ഇടണമെങ്കിൽ ഇവിടെ ഗ്രില്ലിടാൻ പറ്റുന്ന ആ അതിൻ്റെ സെറ്റപ്പ്. ഏഹ് എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ രസമാണ് ഇവിടുത്തെ ഓരോ കാഴ്ചകൾ ഇനി ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അഗത്തി ഐലൻഡ് എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊരു റിസോർട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. അതിൻ്റെ റിസോർട്ടല്ല, നമ്മൾ പാക്കേജ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഓക്കെ, അപ്പോൾ രസമായിട്ടുള്ള ഓരോ പാക്കേജുകൾ ഇനി മുതൽ ഇവിടെ ചാലു ആവാൻ വേണ്ടിയിട്ട് പോവാണ്. ഫാമിലി ഓഡിയൻസിന്, അതുപോലെ തന്നെ ഇനി ഫ്രണ്ട്സും സോളൊക്കെ ആയിട്ട് വരുന്ന കപ്പിൾസിന് ഹണിമൂൺ ഡെസ്റ്റിനേഷൻസ് ഒക്കെ അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ് ഈ കാണുന്ന ലക്ഷദ്വീപ്. ഓക്കെ, അപ്പോൾ ഇവിടേക്കുള്ള പാക്കേജുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. പാക്കേജിൽ ഇൻക്ലൂസീവ് ആയിട്ട് വരിക നിങ്ങൾക്ക് ഇതേപോലുള്ള ഹോം സ്റ്റേകൾ, അല്ലെങ്കിൽ ഇനി പ്രൈവറ്റ് റിസോർട്ടുകളാണെങ്കിൽ പ്രൈവറ്റ് റിസോർട്ടുകൾ. ആ റിസോർട്ടുകളുടെ കൂടെ ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ലഞ്ച് ഉണ്ടാവും. എന്നിട്ട് പിന്നെ നമുക്കിവിടെ അടിപൊളിയായിട്ട് കയാക്കിങ്, സ്നോക്കലിങ്, സ്കൂബ ഡൈവിങ്. അതായത് ഈ ഒരു വെള്ളം കണ്ടോ, നമ്മളെ സ്വിമ്മിംഗ് പൂളും കൂടി ഉണ്ടാവില്ല എത്ര ട്രാൻസ്പെറൻസിയിൽ നമുക്ക് വെള്ളം കാണാൻ പറ്റുക. അത്ര അടിപൊളിയാണ് ഇവിടുത്തെ ബീച്ചുകളൊക്കെ. ഓക്കെ, പിന്നെ നമ്മൾ നേരെ ഇവിടുത്തെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് അടിപൊളിയായിട്ട് ഇതിന്റെ കൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ അടിപൊളി ഫോട്ടോസ്, വീഡിയോസ്, സംഭവങ്ങളൊക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് തരും. ഓക്കെ, ഗ്രൂപ്പ് പാക്കേജുകളും വരുന്നുണ്ട്, കസ്റ്റമൈസ്ഡ് പാക്കേജുകളും വരുന്നുണ്ട്. ഇവിടേക്കുള്ള ട്രാൻസ്പോർട്ടേഷൻ ഫ്ലൈറ്റ് വഴിയാണ്. അതുപോലെ തന്നെ ഫ്ലൈറ്റ് അല്ലാതെ ഇനി കപ്പൽ കപ്പൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ കുറച്ച് ദിവസങ്ങളൊക്കെ നമ്മളുള്ളെങ്കിൽ, മൂന്നോ നാലോ ദിവസമൊക്കെ ഉള്ളൂ നമ്മളെ കയ്യിലെങ്കിൽ നമുക്ക് നേരെ ഫ്ലൈറ്റിന് വന്നിട്ട് പോവായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ മനോഹരമായിട്ടുള്ള ഒരു ആംബിയൻസ് ഇവിടെ നമുക്കുണ്ട്. അപ്പോൾ ഓരോ റിസോർട്ടുകളുടെ മുന്നിലും ഓരോ സംഭവങ്ങളായിരിക്കും. ഈവനിങ് ഒക്കെ ഉണ്ടല്ലോ, വേറെ ലെവലായിരിക്കും ഇവിടെ ഇരിക്കാനും കിടക്കാനൊക്കെ കേട്ടോ. നമ്മൾ മാലദ്വീപ്സോ അല്ലെങ്കിൽ ബാക്കി സ്ഥലങ്ങളിലേക്ക് പോലെ അത്ര വലിയ കോസ്റ്റ്ലി ഒന്നല്ല, എന്നാൽ കോസ്റ്റ്ലി കൂടിയാണ് നമ്മൾ നല്ല പ്രൈവറ്റ് റിസോർട്ടുകളൊക്കെ ബുക്ക് ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഇതാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മൾ എന്തായാലും കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ one of the best experience തന്നെയായിരിക്കും. പ്രത്യേകിച്ച് ഫോട്ടോസ്, വീഡിയോസ്, ഫുഡ്, ആളുകൾ എല്ലാം കൊണ്ടും ഒരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. മാക്സിമം നിങ്ങൾക്ക് മൂന്ന് നാല് ദിവസങ്ങൾ കൊണ്ടൊക്കെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന നല്ല രസമായിരിക്കും. ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ട് സെർട്ടൈൻ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതിൽ ഒന്നാണ് നമ്മുടെ ആദ്യം തന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിലെ ആളുകൾക്കൊന്നും ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പോൾ P C C is mandatory. P C C കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് നേരെ നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ആവശ്യമില്ല. അതാണ് ആദ്യം ചെയ്യേണ്ടത്. തുണ എന്ന ആപ്പ് ഉണ്ട്. തുണ ആപ്പിൽ P C C police clearance certificate അതിന്റെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അത് ഫോളോ ചെയ്തിട്ട് എന്ത് ചെയ്യുക, അത് ഫില്ലപ്പ് ചെയ്യുക. നമുക്ക് അക്ഷയ സെൻറ്ററിൽ നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റും അറിയില്ല എന്നുണ്ടെങ്കിൽ അക്ഷയ സെൻറ്ററിൽ പോവുക, ഇതിന്റെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യുക. പിന്നെ ആ പി സി സി എന്ത് ചെയ്യുക, നിങ്ങൾ നമുക്ക് അയച്ചു തരാം. നമ്മൾ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ പി സി സി അയച്ചു തരാം. പിന്നെ ബാക്കി പ്രൊസീജിയർ ഇവിടുത്തെ പെർമിറ്റ്, ഇവിടേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള പെർമിറ്റ് കാര്യങ്ങൾ, ട്രെയിൻ ഫ്ലൈറ്റ് ടിക്കറ്റുകൾ കാര്യങ്ങളൊക്കെ അത് പിന്നെ നമ്മളെ കയ്യിലാണ് വരിക. അതൊക്കെ എന്ത് ചെയ്യും, നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കേട്ടോ. ഫാമിലിയൊക്കെ ആയിട്ട് കുട്ടികൾക്കൊക്കെ, അതായത് ഒരു എമേർജിങ് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്. ഏഹ് ഒരുപാട് ഇവിടെ മാറ്റങ്ങൾ വരും വരുമെന്ന് പ്രതീക്ഷിക്കാം. അടിപൊളിയായിട്ട് ഇവിടുത്തെ ആളുകളൊക്കെ ഉണ്ടല്ലോ, വേറെ ലെവലാണ്. നമ്മളെ വേഴ്സറ്റൈൽ ബ്യൂട്ടി ഓഫ് ദുനിയ we can explore here in its peak level. ഓരോ പടച്ചോൻ ഓരോ സ്ഥലങ്ങളിലും ഓരോ ബ്യൂട്ടികൾ. ഇപ്പൊ കേരളത്തിന് നമ്മളെ സമയത്തോളം നമുക്ക് ഇല്ല, മലയാളികൾ എന്നുള്ളത് എവിടെ പോയി കഴിഞ്ഞാലും അതൊരു പ്രൗഡ് സംഭവം തന്നെയാണ്. നമുക്ക് മഞ്ഞില്ലാത്തുള്ളൂ, നമ്മുടെ നാട്ടിൽ മഞ്ഞ് ഡയറക്റ്റ് പെയ്യുന്ന, നാച്ചുറൽ ആയിട്ട് പെയ്യുന്ന ഒരു സാധനമില്ല. പക്ഷെ കടല്, കര, മലകള്, ഫുഡ്, എല്ലാ സംഭവവും നമ്മുടെ നാട്ടിൽ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഉണ്ട്. ആ ഒരു ചെറിയ വഴുതനങ്ങ പോലുള്ള ഒരു സ്ഥ വഴുതനങ്ങ അല്ല, എന്താണ് ഒരു പപ്പായ പോലുള്ള ആ ഒരു സ്ഥലത്ത് നമ്മളെ നാട്ടിലില്ലാത്ത ഒന്നുമില്ല. നമ്മളെ നാടെല്ലാം കൊണ്ട് ഓക്കെയാണ്. നമ്മളെ നാടിൻ്റെ ബാക്കി തന്നെയാണ്, അതായത് നമ്മളെ നാട്ടുകാരനെയാണ്. നമ്മളെ നാട്ടിൽ നിന്ന് കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും മലപ്പുറത്തു നിന്നൊക്കെ വന്ന് കൂടിയ ആളുകളാണ് ഇവിടെയുള്ള ഈ ദ്വീപുകളിലുള്ള മുപ്പത്തിയാറ് ദ്വീപുകൾ വരുന്നുണ്ട്. അഗത്തി, അഗത്തി എന്ന ഗേറ്റ് വേ ഓഫ് ലക്ഷദ്വീപാണ് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം. അതുപോലെ ആന്ത്രോത്ത്, കൈപ്പേനി, സോറി കൽപ്പേനി, കൽപ്പേനി, ആന്ത്രോത്ത്, അഗത്തി, കവരത്തി, മിനിക്കോയി, അങ്ങനെ ഒരുപാട് ദ്വീപുകളുണ്ട്. പിന്നെ ബംഗാരം, ബംഗാരം നമുക്ക് നമ്മൾ നാളെ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് പോകേണ്ടതായിരുന്നു, പക്ഷേ ചെറിയൊരു ജലദോഷം കാര്യങ്ങളൊക്കെ കാരണം ഞങ്ങൾ ഡയറക്റ്റ് കാശ്മീരിൽ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈറ്റിന് വന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് ക്ലൈമറ്റിന് ചേഞ്ച് ഇതാക്കി. കേരളത്തിൽ നിന്ന് വരുമ്പോൾ നമുക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, കാരണം നമ്മൾ ഒരു മാസത്തിന് മേലായി ഇപ്പോൾ കാശ്മീരിൽ അവിടെ നിൽക്കൽ തുടങ്ങിയിട്ട്. ഇവിടെ കുറച്ച് ചൂടുണ്ട്. ചൂടാണ് നമ്മളെ നാട്ടിൽ അത്ര ചൂടൊന്നുമില്ല, ഒരു വിങ്ങണത്. പിന്നെ ക്ലൈമറ്റിന് കടലാണല്ലോ അപ്പുറത്ത് ഇപ്പുറത്ത്, അപ്പം അതിൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന പോയിന്റ്, ഇപ്പോൾ നമ്മൾ കാശ്മീർ പോയി കഴിഞ്ഞാൽ മഞ്ഞ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ, അല്ല ഗ്രീനറി. നമ്മളെ നാട്ടിലത്തെ സെറ്റപ്പ് ഒന്നും എവിടെയും കിട്ടൂല. നമ്മളെ നാട്ടിലത്തെ ആൾക്കാരും ഇതും. നമ്മളെ നാട്ടിൽ ഇനി ഏത് നട്ടപ്പാതിരക്ക് ഏത് കള്ളുടിയൻ്റെ അടുത്തേക്ക്, അല്ലെങ്കിൽ കള്ളുടിയൻ്റെ അടുത്ത് കാണാൻ പറ്റില്ല, ഒരു ആവശ്യത്തിന് പറഞ്ഞാണ്, ഏത് നട്ടപ്പാതിരക്ക് നമ്മളെ നാട്ടിലൊരാൾ ഒരു ടാക്സിക്കോ അല്ലെങ്കിൽ ഒരു ഫോറിനർ ഒരു ടാക്സിക്കോ അല്ലെങ്കിൽ ഒരു ഓട്ടോക്കോ കൈ നീട്ടി കഴിഞ്ഞാൽ വായി തോന്നിയ റേറ്റ് നമ്മുടെ നാട്ടിൽ എവിടെയും പറയാൻ കിട്ടില്ല. തെക്ക് സൈഡിലൊക്കെ ചിലപ്പോൾ രാത്രി സമയങ്ങളിലൊക്കെ കൂട്ടി പറയാറുണ്ട്, എങ്കിലും അതൊരു മിനിമൽ റേറ്റ് ആണ്. അതായത് നമ്മളെല്ലാം ആദ്യം റേറ്റ് പറയും. ഇപ്പൊ നൂറ്റൻപത് റുപ്യൻ്റെ ഓട്ടോക്കാണ് നമ്മൾ പോകണമെങ്കിൽ നൂറ്റൻപത് രൂപ പറയും, എന്നിട്ട് നമ്മൾ അങ്ങോട്ട് കൊണ്ടുപോകുള്ളൂ. പോയി പറഞ്ഞ പ്രൈസ്. പക്ഷെ നമ്മൾ നോർത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ മോനെ സഹിക്കൂല, നമ്മൾ ആറേ കൊല്ലായി അവിടെ. പക്ഷെ പക്ഷെ അങ്ങനത്തെ യാതൊരു ചൊറകളൊന്നും ഇല്ലാത്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ് ഈ കാണുന്ന ലക്ഷദ്വീപ്. ലക്ഷദ്വീപ് ഐലൻഡിലാണ് ഇപ്പം നമ്മളത്, അഗത്തി ഐലൻഡിലാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ലൈഫിൽ നിങ്ങളുടെ ഫാമിലിയോടൊപ്പം കൂട്ടുകാരുടെ ഒക്കെ പോയിട്ട് വരേണ്ട ഒരു ഒരു ജമ്മാണ് ഈ കാണുന്ന ഐലൻഡ്. ഓക്കെ, ലക്ഷദ്വീപ്. അവിടെ ഒരു ഫാമിലി ഉണ്ടെങ്കിൽ ഊഞ്ഞാലാടുന്നുണ്ട്. കുട്ടി വീഴൂല, വീഴാതിരിക്കട്ടെ. അപ്പോൾ പിന്നെ ഈ കുട്ടികളൊക്കെ വരികയാണെങ്കിൽ ഇതേപോലെ കളിക്കാൻ പറ്റുന്ന ഒരു സംഭവം. ഇനി അതല്ല, കുട്ടികളെ അവിടെ ഇരുത്തിയിട്ട് നിങ്ങൾക്ക് സല്ലപിക്കണമെങ്കിൽ, കപ്പിൾസൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് സല്ലപിക്കാനുള്ള നല്ല രസമായിട്ടുള്ളത് ഒരു പഴയ, നിങ്ങളൊക്കെ പ്രേമിച്ച് കല്യാണം കഴി പ്രേമൊന്നുമല്ല, അല്ലാതെ തന്നെ നിങ്ങളുള്ളിൽ ആ ഒരു കാര്യങ്ങളൊക്കെ സംസാരിച്ച് അടിപൊളിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിരിക്കും ഇത്. ഇതിനിടയിൽ ഗ്രില്ലൊക്കെ ഇന്നുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ പോലെ ഇട്ട് നമ്മൾ ചെയ്യണമെങ്കിൽ നമുക്കും ചെയ്യാം, നമ്മോട് അറിയിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഒരു മൂന്നോ നാലോ ദിവസമൊക്കെയാണ് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അടിപൊളിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മൂന്നോ നാലോ ദിവസം മതി മാക്സിമം, ഒരു മൂന്ന് ദിവസമൊക്കെ മതി. ഒരു രണ്ട് നൈറ്റും മൂന്ന് ഡേയ്സ് അല്ലെങ്കിൽ മൂന്ന് നൈറ്റ് നാല് ഡേയ്സ് ഒക്കെ മതി. ഓക്കെ, അപ്പോൾ എന്തായാലും വരിക, നമുക്ക് ഉഷാറാക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ലക്ഷദ്വീപിലെ കടലിൽ മെല്ലെ ഇറങ്ങുകയാണ്. നല്ല ഉപ്പ് രുചിയുള്ള കടലാണ്. പക്ഷെ വെള്ളത്തിന്റെ ക്ലാരിറ്റി നോക്കി, ഫുള്ള് ക്ലിസ്റ്റർ ക്ലിസ്റ്റർ എന്താണ് ക്രിസ്റ്റൽ ക്ലിയർ ട്രാൻസ്പെറൻസി. ഏഹ് ട്രൗസറൊക്കെ നനയുണ്ട്. അപ്പോ നല്ലൊരു വ്യൂ തന്നെ ഉണ്ടോ. പിന്നെ എങ്ങനെ കഴിഞ്ഞാലും what is permanent that is perfectly boring ആണ്, എക്സെപ്റ്റ് അവർ സംതിങ്. ഓക്കെ, I നനഞ്ഞു. എന്നതുപോലെ ഇവിടുത്തെ ആളുകൾക്ക് ഇപ്പൊ ഇതൊന്നും വലിയ സംഭവം തോന്നൂല. ഇപ്പൊ നമ്മുടെ നാട്ടിലത്തെ ആളുകൾക്ക് പച്ചപ്പും കാര്യങ്ങളും പ്രകൃതിയും കാര്യങ്ങളും കണ്ടിട്ട് വലിയ ഒന്നും കിട്ടാനില്ല. കശ്മീരികൾക്ക് മഞ്ഞ് കാണുന്ന പോലെ തന്നെ ആയിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ ലൈഫിൽ ഒരു വട്ടം എക്സ്പ്ലോർ ചെയ്യേണ്ടതാണ്. നമ്മുടെ നാട്ടിലാ പീഡിയക്കൊലായ്മ ഇരുന്നിട്ട് മാത്രം കാര്യമില്ല, അതൊക്കെ കാണണം നമ്മൾ, അല്ലേ? എല്ലാവർക്കും അതിലെ ഭാഗ്യം ഉണ്ടാകട്ടെ. ഏഹ് എല്ലാവരും ചിന്തിക്കുക ഭയങ്കര പൈസ വേണം മേലുള്ള ട്രാവൽ ചെയ്യാനൊക്കെ. പൈസ ട്രാവൽ ചെയ്യാൻ വേണം, അതൊരു ഫാക്ടറാണ്. പക്ഷെ ആ പൈസ നമ്മളൊക്കെ ഒരാവശ്യമില്ലാതെ കുറെ പൈസ ഉണ്ടായി കളിയുണ്ട് അല്ലേ? ഉണ്ട് കുറെ സംഭവങ്ങള്. അപ്പോ സിഗരറ്റ് വലിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ദുശീലുള്ള ആളുകളോ അത് തൽക്കാലം ഒന്നൊരു മാസം ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാലേ അടിപൊളിയായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. പത്തിരുപതിനായിരം ഉറുപ്പ്യ ഉണ്ടായി കഴിഞ്ഞുണ്ടല്ലോ ഇടയായിട്ട് ട്രാവൽ ചെയ്യാം. ഒരേ സ്ഥലങ്ങൾ, ഒരുപാട് സ്ഥലങ്ങൾ. അപ്പൊ എന്തായാലും എല്ലാവർക്കും യാത്ര ചെയ്യാനുള്ള ഭാഗ്യവും ആയുസ്സും ഒക്കെ ഉണ്ടാവട്ടെ. ചിലപ്പോൾ റിപ്പീറ്റഡ് സാധനങ്ങൾ ഉണ്ടാവും, എന്നാലും പറയാം. അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാനില്ല. ഇപ്പൊ നമ്മളുള്ളത് അഗത്തി ഐലൻഡ്. അഗത്തി ഐലൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് വേ ഓഫ് ലക്ഷദ്വീപ് എന്ന് പറയുന്നത്. മുപ്പത്തിയാറോളം ഐലൻഡുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതേപോലെ ഒരുപാട് ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് ചെയ്യാനുണ്ട്. ഇപ്പൊ നമ്മൾ റിസോർട്ടിലുള്ളത്. ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പവിഴപ്പുറ്റുകളുടെ ദ്വീപസമൂഹം എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, ഈ കടലിന്റെ നിറം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മതി. നമ്മുടെ നാട്ടിലെ കട കടലിന്റെ നിറവും ഭയങ്കര ഡാർക്ക് അല്ലേ? ഇതെന്ന് വെച്ചാൽ പക്ക ക്രിസ്റ്റൽ ക്ലിയർ ആണ്. ട്രാൻസ്പെറൻസി ഇന്റെ പീക്ക്. അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതിലെ മീനൊക്കെ പോണ നമുക്ക് കാണാൻ പറ്റും. രാത്രി നമ്മൾ കുറെ റീലൊക്കെ ഇട്ടിരുന്നു. ഒക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയാൽ മതി, സ്റ്റോറി ഒക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് ഒരു ഫ്രെയിം സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫാമിലി ഒക്കെ ആയിട്ട് വരുന്ന സമയത്ത്. പിന്നെ വൈകുന്നേര സമയങ്ങളിലൊക്കെ നമുക്ക് നമ്മുടെ കുടുംബത്തോടൊപ്പം അടിപൊളിയായിട്ട് എന്ത് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ ഊഞ്ഞാലുണ്ട്, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, ഇവർക്ക് കളിക്കാൻ ചെറിയൊരു പാർക്ക് സെറ്റപ്പ് ഉണ്ട്. ഒക്കെ നാച്ചുറൽ സാധനങ്ങളാണ്. പിന്നെ ഇതൊന്നും ആർട്ടിഫിഷ്യൽ അല്ലടോ. ഈ തെങ്ങ് തെങ്ങും മീനുമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ വരുന്ന സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് തുണ, അതായത് നമ്മളെ പി സി സി. നമുക്കിവിടെ രണ്ട് മൂന്ന് പ്രൊസീജിയർ ഉണ്ട്. ഒന്ന് പി സി സി ആണ്. പി സി സി എന്ന് പറഞ്ഞാൽ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഈ പി സി സി നമുക്ക് നമുക്ക് തുണ എന്ന ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ തുണ എന്ന വെബ്സൈറ്റ് ഉണ്ട്, അത് എന്ത് ചെയ്യാൻ പറ്റും, അത് യൂസ് ചെയ്തിട്ട് നമുക്ക് അതിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ നേരെ എന്ത് ചെയ്യാം, നിയറസ്റ്റ് അക്ഷയ സെന്ററിലോ ഓൺലൈൻ കഫേയിലോ പോയി കഴിഞ്ഞാൽ അവർ അത് അപ്ലൈ ചെയ്ത് തരും. എന്നിട്ട് എന്ത് ചെയ്യുക, രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ വരാൻ വേണ്ടി ചെയ്യേണ്ടത് ഇവിടുത്തെ പെർമിറ്റ് ആണ്. നിങ്ങൾ ആ തുണ എന്നുള്ള ആപ്പിൽ പോയിട്ട് അല്ലെങ്കിൽ ആ ഒരു പി സി സി എന്നുള്ള സാധനം പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങളത് മേക്ക് ചെയ്യുക, എന്നിട്ട് നമുക്ക് അയച്ചു തരാം. ബാക്കി ഇവിടെയുള്ള പെർമിറ്റ് നിങ്ങൾക്ക് പോകാനും വരാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്, ഫ്ലൈറ്റാണ് ഏറ്റവും ബെറ്റർ. വൺ സൈഡ് കപ്പലും വൺ സൈഡ് ഫ്ലൈറ്റുമാണ് ബെറ്റർ. പക്ഷേ വൺ സൈഡ് കപ്പൽ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മൂന്നോ നാലോ ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ കപ്പൽ അതുമല്ല, കപ്പൽ പ്രതീക്ഷ സമയത്ത് എത്തിക്കോളണമെന്നില്ല അല്ലേ, ആ ഷെഡ്യൂൾ കറക്റ്റ് ടൈമിൽ നമുക്ക് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ ഏറ്റവും ബെറ്റർ ഫ്ലൈറ്റ് ആകുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ആ പി സി സി ഉണ്ടാക്കുക, ബാക്കി ഇവിടുത്തെ പെർമിറ്റും ബാക്കി ഇവിടുത്തെ ഫുഡ് ആൻഡ് അക്കോമഡേഷന് ബാക്കി ഫെസിലിറ്റി അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ടെൻഷൻ ഉണ്ടാക്കുക, നമ്മൾ സെറ്റ് ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളെ പി സി സി പെട്ടെന്ന് ഉണ്ടാക്കുക, എന്നിട്ട് നമുക്ക് അയച്ചു തരാം. താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയാൽ മതി. എഴുപത്തേഴ് മുപ്പത്താറ് അഞ്ച് രണ്ട് നാല് മൂന്ന് രണ്ട് ആറ് നമ്മളെ വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഏത് രീതിയിലാണോ പാക്കേജ് ആവശ്യമുള്ളത് അത് നമ്മൾ സെറ്റ് ചെയ്ത് തരാൻ പറ്റും. ഇവിടെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു കൂടുതൽ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ voyagergramിലെ ഗ്രൂപ്പ് പാക്കേജുകൾ ആ രീതിയിലാണ് വരിക. ഗ്രൂപ്പ് പാക്കേജിന്റെ ഡേറ്റ് നമ്മൾ ഉടനെ അറിയിക്കും. രണ്ട് മാസം കഴിഞ്ഞാലായിരിക്കും, കാരണം ഈ സമയത്ത് ഇനിയിപ്പോൾ ഔട്ട് ഓഫ് സീസൺ ആവും പോലെ ഇവിടെ ഇപ്പം സീസൺ കഴിയാൻ പോകണം, അടുത്ത സീസണോട് കൂടി രണ്ട് മാസത്തോടു കൂടി സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പി സി സി കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ സമയമുണ്ട്, പെർമിറ്റ് കാര്യങ്ങളൊക്കെ ടൈമുണ്ട്. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റ് ഒക്കെ നമ്മൾ ഗ്രൂപ്പായിട്ട് ബുക്ക് ചെയ്ത് തരും. ഇപ്പം നമ്മൾ ചെറിയൊരു ഗാനമേള സെറ്റപ്പ് പരിപാടികൾ അല്ലേ, അതുപോലെ തന്നെ നമുക്കിവിടെ ഇനിയിപ്പോൾ നിങ്ങളവിടെ ഫാമിലിയൊക്കെ ആയിട്ട് ചെറിയൊരു ഇത് ഗ്രൂപ്പ് പാക്കേജ് വേണമെങ്കിൽ ഫുൾ ഫുൾ ആക്ടിവിറ്റീസ് നിങ്ങളെ മാക്സിമം എൻജോയ് ചെയ്യിപ്പിച്ച് നമ്മൾ വിടുള്ളൂ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ രാത്രിയൊക്കെ നമ്മൾ വർത്തമാനം പറഞ്ഞിരിക്കുന്ന നമുക്കൊരു ഗ്രില്ല്, ഒരു ഫുഡ്, അല്ലെങ്കിൽ ചായ സാധനങ്ങളൊക്കെ നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഇനി അതല്ല ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്ത് തരും. പിന്നെ മീനുകൾ കൊണ്ടിട്ടുള്ള ഏറ്റവും വിഭവസമൃദ്ധമായിട്ടുള്ള live fish fresh live fresh fish fish നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കിട്ടും. ഓക്കെ, നമ്മുടെ നാട്ടിലത്തെ മീനുകളൊക്കെ നമുക്ക് എന്താ വെച്ചാൽ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടൊക്കെ നമ്മുടെ നാട്ടിലെത്താം, ചിലപ്പോൾ അതിലും കഴിയും. പക്ഷെ ഇവിടെ അല്ല, കറക്റ്റ് ലൈവായിട്ട് ഉള്ള ഫിഷും സാധനങ്ങളാണ്. അന്നാന്നുള്ള അന്നാന്ന് എന്ത് ചെയ്യും നമ്മൾ സെറ്റ് ചെയ്യും. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മീൻ അച്ചാറ് സംഭവങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇടാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ആളുകൾ പറഞ്ഞു കഴിഞ്ഞാൽ വൺ ഓഫ് the kind ആളുകൾ, നല്ല അടിപൊളി മനുഷ്യന്മാരാണ്. നമ്മൾ ബാക്കിയുള്ള നോർത്തിൽ പോകുന്ന പോലെ ഒന്നുമല്ല. പിന്നെ അവരുടെ ഭാഷ ആന്ധ്രോത്തം, എന്താണ് ഭാഷേന്റെ പേര്? ജസരി ഭാഷയാണ്. നമ്മളെ മലയാളം തന്നെ, മലയാളം അവർക്ക് അറിയാം. മലയാളത്തിന്റെ കുറച്ച് പാ എന്ന് പറയുന്നിടത്ത് ഫാ എന്ന് പറയും, ഫാട്ടെന്ന് ഫാഡ് എന്ന് പറയും അല്ലേ, അങ്ങനെ പറയാ. പാട്ടെന്ന് പാടുന്ന എങ്ങനെ പറയാ? ആ ഫാഡ്, എവിടെ പോയി എന്നില്ല, പാക്ക് പകരം ഫാന്നാണ് പേര്. അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. പിന്നെ പറഞ്ഞല്ലോ ഇപ്പൊ നമ്മള് ഊഞ്ഞാലി സംഭവങ്ങളൊക്കെ ഫാമിലിയൊക്കെ ആയിട്ട് നിൽക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള സംഭവങ്ങൾ. പിന്നെ വരുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമ്മളെ പോലുള്ള ആളുകൾ വരുന്ന സമയത്ത് വേസ്റ്റിനൊക്കെ ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു സാധനം വെച്ചിട്ടുണ്ടാവും, അതിൽ തന്നെ ഇടാം. പിന്നെ മദ്യവും സാധനങ്ങളൊക്കെ കൊണ്ടുവരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതൊന്നും കൊണ്ടുവരാതിരിക്കുക ഫാമിലിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത്. നമ്മൾ ഇങ്ങനത്തെ സ്ഥലങ്ങളൊന്നും പ്രത്യേകിച്ച് നമ്മളെ മലയാളികളുടെ ഭാഗത്ത് ഇവിടെയൊക്കെ മലയാളികൾ എന്ത് ചെയ്യുന്നത് വന്നിട്ടുണ്ടാക്കിയ സ്ഥലമാണ്. നമ്മളെ കണ്ണൂരിൽ നിന്നും മലപ്പുറത്തു നിന്നും കോഴിക്കോട് നിന്നൊക്കെ വന്നിട്ടാണ് ഇവിടെ ആളുകൾ ഉണ്ടായിട്ടുള്ളത് അല്ലെ. അങ്ങനെയാണ് ഇതിന്റെ ഹിസ്റ്ററി പറയുന്നത്. അപ്പോൾ നമ്മളുള്ളത് അഗത്തിയിലാണ്. അഗത്തി പറഞ്ഞു കഴിഞ്ഞാൽ ഗേറ്റ് വേ ഓഫ് ലക്ഷദ്വീപാണ്. ഈ ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ഇവിടെ ഫാമിലി കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റുന്ന ആ രസമായിട്ടുള്ള സംഭവം ഒക്കെ ചെറിയ സെറ്റപ്പുകൾ ഇങ്ങനെ തുടങ്ങി വരുന്നുള്ളൂ, ഉഷാറാവും. ഓക്കെ, നമ്മളെ പോലുള്ള ആളുകളാണ് ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട ചെയ്യേണ്ട കുറച്ച് ആക്ടിവിറ്റീസ്, ഒന്ന് സ്കൂബ ഡൈവിംഗ് ആണ്. Scuba scuba diving one of the best ആണ്. നമ്മൾ ഗോവയിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതിലേറെ ഉഷാറാണ് ഇവിടെ. കാരണം വെള്ളം കറക്റ്റ് ക്രിസ്റ്റൽ ക്ലിയറിൽ കാണാൻ പറ്റും. അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം രൂപേൻ്റെ ഉള്ളിലൊക്കെ അതിൻ്റെ റേറ്റ് വരുന്നുണ്ട്. അത് ആക്ടിവിറ്റീസ് പാക്കേജിൽ ഇൻക്ലൂഡ് ആയിട്ടും എക്സ്ക്ലൂഡ് ആയിട്ടും നമ്മൾ ചെയ്യും. പിന്നുള്ളത് അത് എല്ലാവർക്കും വേണ്ടി വരില്ല, നിങ്ങൾ എക്സ്ക്ലൂഡ് ആയിട്ട് ചെയ്യായിരിക്കും ബെറ്റർ. പിന്നുള്ളത് കയാക്കിങ്, സ്നോർക്കലിങ്, ബനാന റൈഡ്, അങ്ങനെ ഓരോ സാധനങ്ങളാണ്. കടലിലാണ്, അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. ലൈഫിൽ എന്തായാലും നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് ലക്ഷദ്വീപിലെ ഈ ഒരു അനുഭവങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഇനി എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ പി സി സി ഉണ്ടാക്കുക. പി സി സി ഉണ്ടാക്കിയിട്ട് നമുക്ക് അയച്ചു തരാം. ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യും. നമ്മൾ ഡേറ്റ്, ഗ്രൂപ്പ് ഡേറ്റുകൾ ഗ്രൂപ്പിന്റെ കൂടെ വരികയായിരിക്കും ഏറ്റവും ബെറ്റർ. ഇനി അതല്ല നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആണെന്നുണ്ടെങ്കിൽ കസ്റ്റമൈസ്ഡ് നമ്മൾ സെറ്റ് ചെയ്ത് തരും. ഇവിടെ റൂമുകൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. കസ്റ്റമൈസ്ഡ് പാക്കേജ് ആകുമ്പോൾ ഗ്രൂപ്പ് ആകുമ്പോൾ നമ്മൾ ഒന്നായിട്ടൊരു ബില്ലൊക്കെ എടുത്തിട്ടിട്ട് ചെയ്യായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ട്രയൽ voyagergramിന്റെ ട്രയൽ റൺ ഉടനെ നടക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ മറക്കാനാവാത്തൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ലക്ഷദ്വീപിലുള്ള ഈ ഒരു അനുഭവം. ലൈഫിൽ എന്തായാലും നമ്മൾ ശരിക്ക് മുന്നൂറ് ടു നാനൂറ്റി പത്ത് കിലോമീറ്റർ ആണ് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ടേക്കുള്ള ദൂരം. പക്ഷെ രണ്ട് മാർഗ്ഗമേ നമുക്ക് വരാൻ പറ്റുള്ളൂ. ഒന്ന് കപ്പലും ഒന്ന് കപ്പലും വെള്ളത്തിലുള്ള കപ്പലും, രണ്ടാമത് ഫ്ലൈറ്റും. ഫ്ലൈറ്റ് ആകുമ്പോൾ നമുക്ക് കറക്റ്റ് മൂന്നോ നാല് ദിവസം കൊണ്ട് ഇത് വരാം. പിന്നെ കറക്റ്റ് ടൈമിലെത്തും. ഓക്കെ, ഫാമിലിയൊക്കെ ആയിട്ട് നമ്മൾ കുറേ പൈസ അവിടെ കൂടിയാണ് വെറുതെ ചിലവഴിക്കുന്നുണ്ട്. സമയം കൊണ്ട് ഒരു ദിവസം ഒരു ദിവസം ഒരു അറുപത് രൂപ എഴുപത് റുപ്യ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട്, ഞാൻ എപ്പോഴും പറയുന്നത് ഇന്റർനാഷണൽ ട്രാവൽ നമുക്ക് ചെയ്യാന്നുള്ളത്. ഇന്റർനാഷണൽ അല്ല, പക്ഷെ ഇന്റർനാഷണൽ പോലെയാണ്. കറക്റ്റ് നമ്മൾ ആ നാട്ടിൽ നിന്നൊക്കെ മാറി ഇവിടെ വരുന്ന സമയത്ത് ഒരു വേറൊരു ഫീൽ തന്നെയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും എല്ലാവർക്കും യാത്ര ചെയ്യാൻ പറ്റട്ടെ നമ്മളെ കൂടെ. ഇനി നമ്മളെ കൂടെ അല്ലെങ്കിലും നിങ്ങൾ ഉഷാറായിട്ട് യാത്ര ചെയ്യാൻ പറ്റട്ടെ. ആക്ച്വലി നമ്മളെ കൂടെ യാത്ര ചെയ്യാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു യാത്ര അടിപൊളിയാക്കാം.